നമസ്തേ. നമ്മുടെ സുധാകരൻ സാറിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കൂടോത്രം കൊണ്ടിട്ടത് ആരാണെന്ന് കണ്ടെത്തിയോ? എവിടെ? അല്ല, ഇതൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അന്ന് സുധീരൻ സാറിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് കണ്ടുപിടിക്കാമായിരുന്നല്ലോ. അതും ഒൻപത് തവണയല്ലേ അവിടെ നിന്ന് ഇത്തരം സാധനങ്ങൾ കണ്ടുപിടിച്ചത്. പിന്നെ ഇതൊന്നും കണ്ടുപിടിക്കാൻ അത്രയും സമയമൊന്നും വേണ്ട, നമ്മുടെ ഉണ്ണിത്താനെ ഒന്ന് പൊക്കിയാൽ മതി. ഈ രണ്ടിടത്തും പുള്ളി ഉണ്ടായിരുന്ന സ്ഥിതിക്ക് ആൾക്ക് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അല്ല, ഇതൊക്കെ വെറും ഒരു പറ്റിക്കലാണെന്ന് ഈ കോൺഗ്രസ്സുകാർക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ഇത്രയും പോലീസ് സുരക്ഷയും സി സി ടി വി ക്യാമറകളുമുള്ള സുധാകരന്റെ വീട്ടിൽ എങ്ങനെ ഇതൊരാൾ കൊണ്ട് കുഴിച്ചിടും? കെ പി സി സി അധ്യക്ഷന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫായ വിപിൻ മോഹനാണ് പുതിയ വെളിപ്പെടുത്തലായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒന്നര വർഷം മുൻപ് നടന്നൊരു സംഭവമാണിത് എന്ന നിർണായക വെളിപ്പെടുത്തലാണ് വിപിൻ പറഞ്ഞത്. അതായത് സുധാകരന് കുറച്ചു കാലം മുൻപ് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരുപാട് വാർത്തകൾ അദ്ദേഹത്തെക്കുറിച്ച് വന്നത്. അന്നെന്തോ സംശയം തോന്നിയാണ് പുള്ളി കൂടോത്രത്തെക്കുറിച്ച് ആലോചിച്ചത്. എന്നാൽ അന്ന് അവിടെ ഉണ്ണിത്താൻ ഉണ്ടായിരുന്നില്ല പോലും. ഇതൊക്കെ കണ്ടെടുത്തതിന് ശേഷമാണ് സുധാകരൻ ഉണ്ണിത്താനെ അറിയിച്ചതും ഉണ്ണിത്താൻ സ്ഥലത്തെത്തിയതും. വീടിന്റെ കന്നിമൂലയിൽ മൂന്നടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിലാണ് കൂടോത്രം കണ്ടെത്തിയത്. വിവാദങ്ങൾ തുടർച്ചയായി വേട്ടയാടിയ പശ്ചാത്തലത്തിലാണ് നെഗറ്റീവ് എനർജി കണ്ടെത്താൻ ആചാര്യനെ വിളിച്ചു വരുത്തിയത്. പേട്ടയിലെ വീട്ടിലും തുടർന്ന് കെ പി സി സി ഓഫീസിലും ആചാര്യനെ കൊണ്ടുവന്ന് പരിശോധിക്കുകയുണ്ടായിരുന്നു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. കോൺഗ്രസ് പാർട്ടി ആസ്ഥാനത്ത് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ തീർച്ചയായും ഒരു കോൺഗ്രസ്സുകാരനെ സാധിക്കൂ എന്നും വിപിൻ പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ മിഥുനം സിനിമയിലെ നെടുമുടി വേണുവും ഇന്നസെന്റും ജഗതി ശ്രീകുമാറും മോഹൻലാലും ചേർന്ന് ചിരിപ്പിച്ച് മറഞ്ഞ സീനാണ് ഓർമ്മ വരുന്നത്. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തും പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ആഹാ, കൊള്ളാം. വെറുതെ കാശ് കളയാമെന്നല്ലാതെ ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് ഇതുപോലെ കൂടോത്രം ചെയ്ത ഒരാളെ ഇല്ലാതാക്കാം? ആരോ ചെയ്തു എന്നതിലല്ല, മറിച്ച് ഒരു ജനപ്രതിനിധി അതും വിശ്വസിച്ച് ഇത്രയും കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്നതാണ് കാര്യം. ജനപ്രതിനിധികളായ രണ്ടുപേർ, ഇന്ത്യൻ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത രണ്ടുപേർ പാതിരാത്രിയിൽ കൂടോത്രം കുഴിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.